നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Tanur ബോട്ടപകടവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് മൊഴിക്ക് പകരം സത്യവാങ്മൂലം നൽകാൻ തിരൂരിൽ നടന്ന ജുഡീഷ്യൽ കമ്മീഷന്റെ സിറ്റിംഗിൽ judicial commission chairman justice VK. മോഹനനും commission അംഗമായ ഡോക്ടർ എ.പി. നാരായണനും നിർദ്ദേശം നൽകി. കേസിലെ പ്രതികളോട് മൊഴിയും വക്കാലത്തും നൽകാൻ നിർദ്ദേശിച്ചു.
താനൂർ ബോട്ടപകടവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് മൊഴിക്ക് പകരം സത്യവാങ്മൂലം നൽകാൻ തിരൂരിൽ നടന്ന ജുഡീഷ്യൽ കമ്മീഷന്റെ സിറ്റിംഗിൽ judicial commission chairman justice VK. മോഹനനും commission അംഗമായ ഡോക്ടർ എ.പി. നാരായണനും നിർദ്ദേശം നൽകി. കേസിലെ പ്രതികളോട് മൊഴിയും വക്കാലത്തും നൽകാൻ നിർദ്ദേശിച്ചു. അടുത്ത സിറ്റിംഗ് നടക്കുന്ന ജൂലൈ 3-ന് എല്ലാവരും സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നാണ് ഉത്തരവ്. ജലഗതാഗത അതോറിറ്റിയെ പ്രതിനിധീകരിച്ച് ഹാജരായ എഞ്ചിനീയർ സത്യവാങ്മൂലം നൽകാൻ സമയം നീട്ടി നൽകാൻ ആവശ്യപ്പെട്ടു. ജൂലൈ 3 അവസാന തീയതിയായി നൽകി. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം കളക്ടർക്ക് വേണ്ടി തിരൂരിലെ അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർ സിറ്റിംഗിൽ ഹാജരായി. TVN news, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.